പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും നാരായണിയെ മാത്രമേ താൻ വിവാഹം കഴിക്കുകയുള്ളൂ എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ അനൂപ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന അനൂപ് വീണ്ടും വീണ്ടും നാരായണിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. അനൂപിനെ ഓടിക്കുന്നതിന് വേണ്ടി വളരെ മോശമായി narayani സംസാരിക്കുന്നുവെങ്കിലും അതൊന്നും കാര്യമാക്കാൻ തയ്യാറാകാതെ അനൂപ് മുന്നോട്ടു പോയത് തിരിച്ചടിയായിരിക്കുകയാണ് വൃന്ദയ്ക്ക്. വൃന്ദ ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയും ഇതേ തുടർന്ന് എന്തെങ്കിലും ഉടനെ ചെയ്യണം എന്നുള്ള തീരുമാനത്തിൽ വൃന്ദ എത്തിച്ചേരുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന ഭാരതി എങ്ങനെയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ബാലഗോപാലിനെ ചെന്ന് കാണുന്ന ഭാരതി സഹായിക്കണം എന്നുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് പുതിയ ചതികളുമായി ബാലഗോപാൽ മുന്നോട്ട് വരികയാണ്. ഇതേ തുടർന്നാണ് തൻ്റെ അമ്മയെയും അച്ഛനെയും കൊന്ന കാര്യങ്ങൾ narayani തിരിച്ചറിയുന്നത്. Do like, share and subscribe.